യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മൂന്നംഗ സംഘം. സാമ്പത്തിക തർക്കമാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്ന് പോലീസ്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. മൂന്ന് പേർ കഠിനംകുളം പോലീസിന്റെ പിടിയിലായി. നെയ്യാറ്റിൻകര സ്വദേശി കാർത്തിക്, കരുനാഗപ്പള്ളി സ്വദേശി സബീർ, കരുനാഗപ്പള്ളി സ്വദേശിയായ റമീസ് എന്നിവരെയാണ് കഠിനംകുളം പോലീസ് പിടികൂടിയത്. ഇന്നലെ ഉച്ചയ്ക്ക് കഠിനംകുളം മര്യനാട് വെച്ചായിരുന്നു സംഭവം. വെഞ്ഞാറമൂട് സ്വദേശി റാഷിദും സുഹൃത്തായ യുവതിയും കാറിൽ സഞ്ചരിക്കവേ പിന്നാലെ കാറിലെത്തിയ മൂന്നംഗ സംഘം കഠിനംകുളം മര്യനാട് വെച്ച് കാറിലിടിച്ച് നിർത്തിയാണ് യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്. തുടർന്ന് ഇടുക്കി സ്വദേശിനിയായ യുവതി കഠിനംകുളം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. സ്ഥലപരിചയം ഇല്ലാതിരുന്ന യുവതി ആദ്യം പറഞ്ഞ കാര്യങ്ങളിൽ വ്യക്തത കുറവുണ്ടായിരുന്നു. തുടർന്ന് കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞ പോലീസ് കാറും മൊബൈൽ നമ്പറും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞ പോലീസ് കാറും മൊബൈൽ നമ്പറും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടികൂടിയത്. വാഹനങ്ങൾ മാറ്റി മാറ്റി യുവാവിനെ കൊണ്ടുപോയി മർദ്ദിച്ചു. ഇവർ തിരികെ വെഞ്ഞാറമൂട് ഭാഗത്തേക്ക് വരുന്നതായി വിവരം ലഭിച്ച പോലീസ് ഇന്ന് ഉച്ചയ്ക്ക് കിളിമാനൂരിൽ വെച്ച് പിന്തുടർന്ന് കാർ തടഞ്ഞെങ്കിലും മുഖ്യപ്രതിയായ കാർത്തിക് കാറിൽ നിന്നും ഇറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോകപ്പെട്ട യുവാവിനെയും കാറിലുണ്ടായിരുന്നവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. രക്ഷപ്പെട്ട കാർത്തിക്കിനെ പിന്നീട് കഴക്കൂട്ടത്തു നിന്നും പോലീസ് പിടികൂടി. കാർത്തിക് കഴിഞ്ഞ മേയിൽ കഴക്കൂട്ടത്ത് ഹണി ട്രാപ്പിലൂടെ ആഡംബര കാറും സ്വർണവും തട്ടിയെടുത്ത കേസിൽ ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ്. ഇയാൾ ഈ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങി നിൽക്കുകയാണ്. തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച മൂന്ന് കാറുകൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തട്ടിക്കൊണ്ടുപോയ സംഘത്തിലെ മറ്റുള്ളവരെക്കുറിച്ച് അന്വേഷണം നടത്തുന്നു വരുന്നതായി കഠിനംകുളം പോലീസ് പറഞ്ഞു.